ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, നിലമ്പൂർ.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഫീസ് വർധന പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നിരാഹാര സമരം ആരംഭിച്ചു. യൂത്ത് കോൺഗ്രസ് അസംബ്ലി പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂരിൽ ഇവിടെ ഒരു ഫീസ് വർധന എന്ന് പറയുന്നത് 5 രൂപയിൽ നിന്ന് 20 രൂപയാക്കിക്കൊണ്ടാണ് കുത്തനെ ഇവിടെയുള്ള OP ടിക്കറ്റും അതുപോലെ തന്നെ സന്ദർശക പാസും ഇവിടെ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇതിനെതിരെ യൂത്ത് കോൺഗ്രസ് കൃത്യമായി നിവേദനം നൽകി. ഇന്നലെ ഇവിടെ ജനകീയമായിട്ടുള്ള സമരം സംഘടിപ്പിച്ചു. ഇതിനൊന്നും പരിഹാരം കാണാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫീസ് വർധന പിൻവലിക്കുന്നത് വരെ ഇവിടെ നിരാഹാരം ഇരിക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ ഇവിടെ സന്നദ്ധമായിക്കൊണ്ട് ഇവിടെ ഇരിക്കുന്നത്. ഇവിടുത്തെ പൊതുജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് കേവലം ഒരു യൂത്ത് കോൺഗ്രസിന്റെയോ കോൺഗ്രസിന്റെയോ പ്രശ്നമല്ല. ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള പതിനായിരക്കണക്കിന് ആളുകൾ, ഈ ജില്ലാ ആശുപത്രിയെ ആശ്രയിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്, അവരുടെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഒരു സമാധാനപരമായിട്ടുള്ള ഒരു നിരാഹാര സമരവുമായി കൊണ്ട് ഇവിടെ മുന്നോട്ട് പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതുമായി
നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സെയ്ഫു യനന്തി, ജില്ലാ ജനറൽ സെക്രട്ടറി ആസിഫ് TMS, Parvez Chanthakkunnu, Firoz Mayyanthani എന്നിവരാണ് നിരാഹാരം കിടക്കുന്നത്. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹി MK Balakrishnan, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹി പട്ടിക്കാടൻ ഷാനവാസ്, റനീഷ് കവാട്, അനീഷ് കുളക്കണ്ടം, ഗിരീഷ് മോളൂർ മഠത്തിൽ, രാജു, സക്കീർ, മിശാൽ, ഉബൈദ് രാമൻകുത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.